തുടർച്ചയായി Mohanlal ഇന്റെ പത്ത് സിനിമകൾ പരാജയപ്പെട്ടാലും എത്രയൊക്കെ വിമർശനങ്ങളും പഴികളും അതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നാലും ഒരൊറ്റ പടം മതി അതെല്ലാം മാറി മറിയാൻ. ഒരിക്കൽ നടൻ സിദ്ദിഖ് പറഞ്ഞ വാക്കുകൾ ഇതാണ്. ഈ വാചകം അന്വർത്ഥമാക്കുന്നതാണ് കഴിഞ്ഞ പതിനൊന്ന് ദിവസം കൊണ്ട് കേരളത്തിലെ ഓരോ സിനിമാ ആസ്വാദകരും കാണുന്നത്. അടുത്ത കാലത്തെ പരാജയങ്ങളിൽ നിന്നും സടകുടഞ്ഞെഴുന്നേറ്റ Mohanlal ചിത്രം നേര് എങ്ങും ആവേശമായി മാറുകയാണ്. ബോക്സ് ഓഫീസിലും പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിച്ച് ചിത്രം പ്രദർശനം തുടരുന്നതിനിടെ മലൈക്കോട്ടെ വാലിബനും ചർച്ചയാകുകയാണ്. ഈ വർഷം Mohanlal ഇന്റെ എന്ന് കുറിക്കുന്ന രീതിയിലേക്ക് Mohanlal ഇന്റെ സിനിമകളും സഞ്ചരിക്കുന്നു. നേര് കഴിഞ്ഞ വർഷം അവസാനം വന്ന് അതിനൊരു സ്റ്റാർട്ട് കൊടുത്തു. നേര് ഒരു ഭാഗത്ത് ബോക്സ് ഓഫീസ് കളക്ഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലിജു ജോസ് പെല്ലിശ്ശേരി സംവിധാനത്തിലൊരുങ്ങുന്ന മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിൽ എത്താൻ ഇനി ഇരുപത്തിനാല് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. നേരിന്റെ വൻ വിജയം Mohanlal ആവർത്തിക്കുന്ന ചിത്രമാകും ഇതെന്നാണ് വിലയിരുത്തലുകൾ. പ്രഖ്യാപനം മുതൽ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഫാൻ ഷോകളും ഫാൻ ഷോകളുടെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലൈക്കോട്ടെ വാലിബന് വേണ്ടി ഇതുവരെ അറുപത്തി ആറ് ഫാൻ ഷോകൾ ആണ് ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ചില ജില്ലകളിൽ ഇതുവരെ ഫാൻ ഷോകൾ ചാർട്ട് ചെയ്തിട്ടില്ല. അതുകൂടെ ആകുമ്പോൾ ആകെ മൊത്തം എൺപതിലധികം ഫാൻ ഷോകൾ ഉണ്ടാകാനാണ് സാധ്യതയെന്നും അവർ പറയുന്നു. തിരുവനന്തപുരത്ത് മാത്രം പതിനെട്ട് ഫാൻ ഷോകളാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വാലിബന്റെ ആദ്യ ഷോ ഏഴ് മണി മുതൽ ആരംഭിക്കുമെന്നാണ് അനൌദ്യോഗിക വിവരങ്ങൾ. ഫാൻ ഷോ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ നേര് സിനിമ നേടിയതിനേക്കാൾ ഇരട്ടി കളക്ഷൻ മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിവസം ഉണ്ടാക്കും. അങ്ങനെയെങ്കിൽ ബോക്സ് ഓഫീസിൽ ചരിത്രത്തിൽ പുത്തൻ നാഴികക്കല്ല് രചിക്കാൻ Mohanlal ചിത്രത്തിന് സാധിക്കുമെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. ഏറ്റവും കൂടുതൽ ഫാൻ ഷോ കളിച്ചത് തന്നെ Mohanlal ഇന്റെ മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രത്തിനാണ്. നേര് എന്ന ചിത്രത്തിനും ഫാൻ ഷോകൾ ഉണ്ടായിരുന്നു. എന്നാലും അപ്രതീക്ഷിത കളക്ഷനാണ് നേരെന്ന ചിത്രം ഇപ്പോഴും ബോക്സ് ഓഫീസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നേരിന് മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടിയാണ് കളക്ട് ചെയ്യാൻ സാധിച്ചത്. കേരളത്തിൽ നിന്ന് നേര് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ആറ് കോടി നേടിയെന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ ശരിക്കും ഞെട്ടിപ്പിച്ചു. എന്തായാലും Mohanlal ഇന്റെ വമ്പൻ തിരിച്ചുവരവ് ആഘോഷിക്കുക തന്നെയാണ് ഓരോ ആരാധകരും. അവർക്ക് ഇത് പ്രൗഡ് മൊമെന്റുകളായി മാറുന്നുണ്ട്. ഓരോ സെന്ററിലും ഓരോ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് Mohanlal ഇന്റെ നേര് യാത്ര തുടരുകയാണ്. ഇങ്ങനെയാണെങ്കിൽ നിലവിലെ പോക്ക് കണ്ടിട്ട് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടി പിന്നിടുന്ന മൂന്നാമത്തെ Mohanlal ചിത്രമാകും നേര് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനും പോയിക്കൊണ്ടിരിക്കുന്നത്. ജയിലർ കൂടെ കണക്കിലെടുക്കുമ്പോൾ നാലാമത്തെ പടമാകാം. ബോക്സ് ഓഫീസിൽ കണക്കുകളിൽ അയാളെ വെല്ലുവിളിക്കാൻ വരേണ്ട എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം അടിവരയിടുന്നു. തിരശീലയിൽ Mohanlal ഇനെ സെലിബ്രേറ്റ് ചെയ്യാൻ മലയാളികൾക്കുള്ള ആവേശം മറ്റൊരിടത്തും ഇല്ല. ഇത് ആരാധകരുടെ വാക്കുകളായിരുന്നു. കാരണം പന്ത്രണ്ടാം ദിവസം നേര് എന്ന ചിത്രം എഴുപത് കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകളാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതുകൂടി കേട്ടപ്പോൾ ആരാധകർക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നത് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അവർ ആവേശത്തിലാണ്, വലിയ ആവേശത്തിൽ. എക്സ്ട്രാ ഓർഡിനറി ഹോൾഡാണ് ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എഴുപത് കോടിയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ മറികടന്നപ്പോൾ നൂറ് കോടി എന്തായാലും കിട്ടുമെന്ന് ആരാധകരും സിനിമാ പ്രേമികളും ഉറപ്പിച്ചു. പ്രേക്ഷകരോട് തന്നെ ഒരു പ്രഡിക്ഷൻ ചോദിച്ചപ്പോൾ ഒരു അറുപത് ശതമാനം ആൾക്കാർ പറഞ്ഞത് നൂറ് കോടി നേര് എന്ന ചിത്രം മറികടക്കും എന്ന് തന്നെയാണ്. അതിനുള്ള സാധ്യതകളുമുണ്ട്, വേറെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പന്ത്രണ്ടാം ദിവസം നേരിന് കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം രണ്ട് കോടിക്കടുത്തുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ ഉണ്ടെന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. എക്സാക്ട് നമ്പറുകൾ അവർ പുറത്തുവിടും. കൂടാതെ പതിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും അഡ്വാൻസ് സെയിലിൽ തന്നെ അൻപത്തി ആറ് ലക്ഷം കഴിഞ്ഞ ദിവസം തന്നെ മറികടന്നു എന്ന റിപ്പോർട്ടുകൾ അവർ പുറത്തുവിടുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് വേണം ഈ നേര് എന്ന ഈ കൊച്ചു ചിത്രത്തിന് എന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ അടിവരയിട്ട് പറയുന്നത്. ഇത്രയും വലിയൊരു ബ്ലോക്ക് ബാസ്റ്റർ സ്റ്റേറ്റസ് തന്നെ ഈ ചിത്രത്തിന് കൊടുത്തു കഴിഞ്ഞു. പതിമൂന്നാം ദിവസം എത്തുമ്പോൾ അൻപത്തി ആറ് ലക്ഷം അഡ്വാൻസ് സെയിലിൽ തന്നെ ലഭിച്ചു. എണ്ണൂറ്റി അമ്പത്തിനാല് ഷോകളുടെ റിപ്പോർട്ടുകളാണ് അവർ പുറത്തുവിട്ടത്. നേര് പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസ് അപ്ഡേറ്റ് കൂടി അവർ പുറത്തുവിടുകയുണ്ടായി. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ആറ് കോടി നേടി എന്ന റിപ്പോർട്ടുകൾ പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പുറത്തുവിട്ടിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ കണക്കുകൾ കൂടി എടുക്കുമ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും നാല് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയാണ് ലഭിച്ചത്. അങ്ങനെ ടോട്ടൽ മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ നേര് നേടിയെടുത്തിട്ടുണ്ട്. റിലീസ് ചെയ്തപ്പോൾ മുതൽ തന്നെ ഇതുവരെയും എല്ലാ ദിവസവും ഏതാണ്ട് രണ്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് നേര് എന്ന ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. പതിനയ്യായിരം ഷോകളാണ് കേരള ബോക്സ് ഓഫീസിൽ ചിത്രം നടത്തി കഴിഞ്ഞിരിക്കുന്നത്. കൂടാതെ പല തിയേറ്ററുകളിലും ഇപ്പോഴും ഹൗസ്ഫുൾ ഷോകൾ നടക്കുന്നു എന്നതും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. തൃശൂർ രാഗത്തിൽ കഴിഞ്ഞ ദിവസവും എല്ലാ ഷോകളും ഹൗസ്ഫുൾ ഷോ ആയിരുന്നു എന്നതും ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അങ്ങനെ ചില ഗംഭീര ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് നേരുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ വമ്പൻ കുതിപ്പ് തന്നെയാണ് നേര് എന്ന ചിത്രം ഓരോ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇന്റെ തിരിച്ചുവരവ് അത്ര ഗംഭീരമായി തന്നെയാണ് പ്രേക്ഷകരും സിനിമാ പ്രേമികളും ആഘോഷമാക്കുന്നതും.